Hi friends, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ കുറെ പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ ഇൻസ്റ്റയില്, എങ്ങനെയാണ് INDEX MARK calculate ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം LBSന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ ഒക്കെ കൊടുത്തു തുടങ്ങുക. നിങ്ങൾ ഒരുപാട് ലാഗ് ആക്കാൻ വേണ്ടിയിട്ട് വെച്ചോണ്ടിരിക്കേണ്ട. അപ്പം നമ്മളിന്ന് ഇൻഡെക്സ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നാണ് പറയാനായിട്ട് പോകുന്നത്, LBS അലോട്ട്മെന്റിന് വേണ്ടിയിട്ടുള്ളത്. ആദ്യം നമുക്ക് സ്റ്റേറ്റ് സിലബസിന്റെ കാര്യം പറയാം. സ്റ്റേറ്റ് സിലബസിലോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ +2 മാർക്കാണ് INDEX MARK calculate ചെയ്യാനായിട്ട് നോക്കുന്നത്. അതും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി തുടങ്ങിയ 3 സബ്ജക്ട്സിന്റെ മാർക്കാണ് നോക്കുന്നത്. +2ലെ മാർക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം ടോട്ടല് ഇപ്പൊ ഫിസിക്സ് സബ്ജക്ട് എടുക്കാനാണെങ്കിൽ 200-ലാണ് മാർക്ക്. അതിൽ തന്നെ ഒരു 80 എന്ന് പറയുന്ന മാർക്ക് നമ്മുടെ +1-ലാണ്, ബാക്കിയുള്ള 120 മാർക്കാണ് +2-ലത്. അപ്പൊ നമുക്ക് ഫിസിക്സിലോട്ട് വരുമ്പോഴത്തേക്ക് 120-ലാണ് സെക്കൻഡ് ഇയർ മാർക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു 120 എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 മാർക്ക് നിങ്ങളുടെ തിയറി നിങ്ങൾ എഴുതുന്നതിന്റെ, 40 മാർക്ക് നമ്മുടെ ലാബ് എക്സാമിൻ്റെത്, 20 മാർക്ക് ഇന്റേണൽ, അങ്ങനെ വരുന്ന ആ ഒരു 120 ആണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങളുടെ +2-ന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്കത് വ്യത്യാസപ്പെടുത്തി തന്നെ അറിയാനായിട്ട് പറ്റും. അപ്പൊ ആ ഒരു 120 വെച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അങ്ങനെ 3 സബ്ജക്ട്സ് ആണ് നോക്കേണ്ടത്. ആദ്യം നമുക്കിപ്പോ ഒരു സബ്ജക്ട് എടുക്കാം, ഫിസിക്സ്. അപ്പൊ ഫിസിക്സിൽ നിങ്ങൾക്കിപ്പോ 120-ല് ഒരു 112 ആണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു 112 ഡിവൈഡഡ് ബൈ 120 ചെയ്യണം. ആ ഒരു കിട്ടുന്ന സംഖ്യ ഇൻറ്റു 100 ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് 100-ഓ 100-ന്റെ ഉള്ളിലോ ഉള്ള ഒരു സംഖ്യ ആയിരിക്കും കിട്ടുന്നത്. അങ്ങനെ നമ്മളിപ്പോ ഫിസിക്സ് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ നിങ്ങൾ കെമിസ്ട്രിയും ബയോളജിയും ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ഫിസിക്സിന് കിട്ടിയത് 112 ആണ്. അപ്പൊ 112 ഡിവൈഡഡ് ബൈ 120 ഇൻറ്റു 100, അപ്പൊ ഒരു കിട്ടി, അതൊരു പേപ്പറിൽ എഴുതി വെക്കുക. അടുത്തായിട്ട് നിങ്ങൾ ബയോളജിയിലോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചിലപ്പം 120-ൽ 120 തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ 120 ഡിവൈഡഡ് ബൈ 120 ഇൻറ്റു 100, ഇൻറ്റു 100 ആക്കുന്നത് നമ്മൾ ആ ഒരു പെർസെൻറ്റേജിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് 120 തന്നെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു കണക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നത് 100 തന്നെ ആയിരിക്കും. അപ്പൊ ആ ഒരു 100 മാറ്റി എഴുതുക. അടുത്ത നിങ്ങൾക്ക് ബാക്കി ഒരു സബ്ജക്റ്റും കൂടെ ഉണ്ട്. അപ്പൊ ആ ഒരു സബ്ജക്റ്റിന് ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ 98 ആണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ 98 ഡിവൈഡഡ് ബൈ 120, ആ ഒരു കിട്ടുന്ന സംഖ്യ ഇൻറ്റു 100. അപ്പോൾ നിങ്ങൾക്ക് 100-ഓ 100-ന്റെ ഉള്ളിലോ ഉള്ള ഒരു സംഖ്യ ആയിരിക്കും കിട്ടുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു 3 സംഖ്യകൾ കിട്ടിക്കാണും. അത് മൂന്നും കൂടെ ആ ഒരു 3 നമ്പേഴ്സും കൂടെ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 300-ഓ 300-ന്റെ ഉള്ളിലോ ഉള്ളൊരു സംഖ്യ ആയിരിക്കും കിട്ടുന്നത്. അതാണ് നിങ്ങളുടെ INDEX MARK. ഇപ്പൊ ഫിസിക്സിനും കെമിസ്ട്രിക്കും ബയോളജിക്കും 120-ൽ 120 തന്നെ +2-ൽ മേടിച്ചൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടിക്ക് ഉറപ്പായിട്ടും 300 ആയിരിക്കും INDEX MARK. So അപ്പം കാൽക്കുലേറ്റ് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. അപ്പം ബാക്കിയുള്ളവർ ഉറപ്പായിട്ടും കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ, എന്റെ കാര്യം പറയാനാണെങ്കിൽ എനിക്ക് എൻ്റെ പ്ലസ് 2 എക്സാമിന് എനിക്ക് കെമിസ്ട്രിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് 120-ൽ 113 ആണ്. അപ്പൊ ഞാൻ ചെയ്തത് 113 ഡിവൈഡഡ് ബൈ 120 ഇൻറ്റു 100, അതൊരു പേപ്പറിൽ എഴുതി വെച്ചു. അടുത്തായിട്ട് ബയോളജിയിലോട്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് ഫുൾ ഉണ്ടായിരുന്നു. അപ്പൊ 120 ഡിവൈഡ് ബൈ 120 ഇൻറ്റു 100, ആൻസർ 100 തന്നെയാണ്. അടുത്തായിട്ട് ഫിസിക്സ് ആണ്. ഫിസിക്സിലോട്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് 118 ആയിരുന്നു. സോ 118 ഡിവൈഡ് ബൈ 120 ഇൻറ്റു 100. അപ്പം ഇത് മൂന്നും കൂടെ ആൻസർ എടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയൊരു ഉത്തരം എന്ന് പറയുന്നത് 292.5 ആയിരുന്നു. സോ അതാണ് എൻ്റെ INDEX MARK. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മളതൊരു ജസ്റ്റ് ഒരു പേപ്പറിലൂടെ ഞാൻ എഴുതി കാണിച്ചേക്കാം. അപ്പൊ ഈ ഒരു രീതിയിലാണ് സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്നവര് INDEX MARK calculate ചെയ്യുന്നത് LBSന് വേണ്ടിയിട്ട്. ഇനി അടുത്തതായിട്ട് CBSEയിലോട്ടും ICSEയിലോട്ടും ഒക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് 100-ലാണ് മാർക്ക്. സോ നിങ്ങൾക്ക് 100-ൽ ഇപ്പൊ 96 കിട്ടിയെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ 3 സബ്ജക്ട്സിനും കിട്ടിക്കാണുമല്ലോ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. അത് നിങ്ങൾ വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനായിട്ട് പോകണ്ട, അതുപോലെ തന്നെ ആഡ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് 300-ഓ 300-ന്റെ ഉള്ളിലുള്ള ഒരു സംഖ്യ ആയിരിക്കും കിട്ടുന്നത്. അതായിരിക്കും നിങ്ങളുടെ INDEX MARK. അപ്പം ഇങ്ങനെയാണ് LBSൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഈ പറയുന്ന PNC മാക്കിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷും കൂടെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, പ്ലസ് 1-ൽ നമ്മൾ ഇംഗ്ലീഷ് 100 മാർക്കിനാണ് എഴുതുന്നത്, പ്ലസ് 2-നും 100 മാർക്കിനാണ്. സോ അവിടെ നിങ്ങൾ 120 വെച്ചല്ല ചെയ്യേണ്ടത്. ഇപ്പൊ നിങ്ങൾക്ക് 100-ൽ കിട്ടിയത് 95 ആണെങ്കിൽ 95 ഡിവൈഡഡ് ബൈ 100 ഇൻറ്റു 100 അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ PNC മാക്കിൽ കൊടുക്കുന്ന സമയത്ത് അവിടുത്തെ INDEX MARK അറിയാനായിട്ട് ഈ ഒരു ഇംഗ്ലീഷിന്റെ മാർക്ക് കൂടെ നിങ്ങൾ ആഡ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് 400-ലുള്ളൊരു INDEX MARK ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമുക്ക് INDEX മാർക്കിനെ പറ്റിയിട്ട് പറയാനായിട്ട്.
അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളൊരു എക്സാമ്പിൾ കാൽക്കുലേറ്റ് ചെയ്തത് എങ്ങനെയാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക.
അപ്പൊ ഇങ്ങനെയാണ് സ്റ്റേറ്റ് സിലബസിന്റെയും CBSEയുടെയും INDEX MARK calculate ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും LBS related ആയിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.